ദേഷ്യപ്പെടാൻ പിന്നെ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം ഇമാതിരി തന്റെ ചോദിച്ചു കഴിഞ്ഞാൽ.
ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? വീട്ടിൽ പോയിട്ട് അമ്മയുടെ ചോദിക്കുമോ? എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ. നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്.
തുടക്കത്തിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ഇന്റർവ്യൂവറെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യം മനസ്സിലാക്കണം. നിങ്ങൾക്ക് ആളിനെ അറിയാം, അജിൻ എന്നാണ് ഇന്റർവ്യൂവറിന്റെ പേര്. അജിൻ എന്ന് പറയുന്ന ഇന്റർവ്യൂ ചെയ്യാതിരിക്കുന്ന ഈ പയ്യന്റെ സ്ഥിരം പരിപാടിയാണ് ഇമാതിരി എന്തെങ്കിലുമൊക്കെ തന്തയില്ലായ്ക വരുന്ന ഗസ്റ്റുകളോട് ചോദിക്കുകയും അവരുടെ വായിരിക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കുള്ള വിളി കേൾക്കുകയും അത് ചിരിച്ചോണ്ടിരുന്നോണ്ട് കേട്ടിട്ട് അല്ലെങ്കിൽ അവരത് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ അവരോട് കിടന്ന് തർക്കിക്കുകയും ഇതും കുറെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിയൊക്കെ കേട്ടിട്ട് ആ ഒരു ക്ലിപ്പിംഗ് എടുത്ത്, അതായത് വരുന്ന ഗസ്റ്റിനെ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്ത് അവരുടെ വായിൽ നിന്ന് ഇങ്ങനെ തന്തയ്ക്കും തള്ളയ്ക്കും വിളി കേട്ടിട്ട് അത് കൊണ്ട് വൈറലായി വരുന്ന ഒരു ഇന്റർവ്യൂവർ ആണെന്ന് പറയാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്കം മുതലേ ഇവന്റെ തുടക്കത്തിലുള്ള ഇന്റർവ്യൂ മുതലേ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ തന്തയിലായ വരുന്ന ഗസ്റ്റുകളോട് ചോദിക്കുക, അവർ വായി തോന്നുന്നതിലൊക്കെ വിളിച്ചു പറയും, ഇവനെ നല്ല തെറിയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യും, അതും കേട്ട് ചിരിച്ചോണ്ടിരിക്കുക, വൈറലാവുക. ഇതാണ് ഇവന്റെ ഉദ്ദേശം. തുടക്ക കാലഘട്ടങ്ങളിൽ ഇവനെ ആരും അറിയപ്പെടാത്ത സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചോദിച്ചാൽ എങ്ങനെയൊക്കെ വൈറലാവാനുള്ള ശ്രമമാണെന്ന് നമുക്ക് വിചാരിക്കാം. ഇപ്പൊ ഇവന്റെ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ ഇവൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്താണെന്ന്, ഇവന്റെ വായന്ന് വരാൻ പോകുന്ന എന്താണെന്ന് നാട്ടുകാർക്ക് ഊഹിച്ചെടുക്കാൻ കഴിയും. അത്രയ്ക്ക് വൈറലായിട്ടുണ്ട് അവൻ. വീണ്ടും ഇമാതിരി തന്തയിലേക്കൊക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? എന്തായാലും ഇവൻ ചോദിച്ചതിന് ആ വന്ന ഗസ്റ്റ് തന്നെ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇവന്റെ ചോദ്യം ഒന്ന് നമുക്ക് കേൾക്കാം.
ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക,
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ആ എളിച്ചോണ്ടുള്ള ഒരു ചോദ്യം നിങ്ങൾ കേട്ടു. ചേച്ചിയുടെ അവസരത്തിന് വേണ്ടി അല്ലെങ്കിൽ ചേച്ചിക്ക് അവസരം കിട്ടാൻ വേണ്ടി മുട്ടിയ വാതിൽ എപ്പോഴേലും തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന്. ഇവൻ എന്താ ഉദ്ദേശിക്കുന്നത് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഈ ചോദ്യം തുടങ്ങുന്ന എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സിനിമയിൽ വാതിലുകളിൽ മുട്ടിയ കേസുകൾ ഒരുപാട് വരുന്നുണ്ടല്ലോ. അപ്പൊ അതിനെ സംബന്ധിച്ചാണ് ഇവന്റെ ചോദ്യം. ഇവന്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ വാതിലിൽ എങ്ങനെ ആരെങ്കിലും വന്ന് മുട്ടിയിട്ടുണ്ടോ എന്നാണ്. അതിനൊരു വ്യക്തമായിട്ടുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനെ തുടർന്നുകൊണ്ട് ആണ് ഈ ചോദ്യം വരുന്നത്. ഇവൻ ആദ്യം ചോദിച്ച ചോദ്യം ഈ ഒരു സമയത്ത് വളരെയധികം വാലിഡ് തന്നെയാണ്. കാരണം ആരെങ്കിലും ഒക്കെ മുട്ടിയിട്ടുണ്ടോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം, കുഴപ്പമില്ല. പലരും പല നടികളും ദുരനുഭവങ്ങൾ തുറന്നു പറയുന്നതുകൊണ്ട് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ചോദിച്ചതാണ് പ്രശ്നമായത്. അത് കഴിഞ്ഞിട്ട് ചോദിച്ച ചോദ്യം കുറച്ച് പ്രശ്നമാണ്. അതായത് മുട്ടിയ വാതിലുകൾ എപ്പോഴും അവസരത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ തോന്നിയിട്ടുണ്ടോ, അതായത് അവരങ്ങനെ ഒരു സ്ത്രീയാണ് എന്നൊരു വ്യാഖ്യാനമാണ് ആ ഒരു ചോദ്യത്തിൽ വരുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചോദ്യം അവരോട് ചോദിക്കേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഈ അജിൻ എന്ന് പറയുന്ന ഇന്റർവ്യൂവർക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമാവുന്ന ഒരു കാര്യം തന്നെയാണ്. റീച്ചിന് വേണ്ടി അവരെന്തെങ്കിലും പറയണം, അത് ഒപ്പിയെടുക്കണം, നാണമില്ലാതെ കേട്ടോണ്ടിരിക്കണം, റീച്ച് ഉണ്ടാക്കണം.
എന്തോടെ ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി
അല്ല, ഞാൻ ഒരു മിനിറ്റ്,
ഒരു മിനിറ്റും ഇല്ല, നീ ഒന്നും പറയുകയും വേണ്ട. അവർ തന്നെ പറയുന്നുണ്ട് നിന്റെ പല ഇന്റർവ്യൂവിലും നീ ഇതൊക്കെ തന്നെ കാണിച്ചു കൂട്ടുന്നതെന്ന്. അപ്പൊ നാട്ടുകാർ പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. നിന്റെ സകല ഇന്റർവ്യൂവിലും നീ ഇമാതിരി തന്തയില്ലായൊക്കെ വരുന്ന ഗസ്റ്റുകളോട് ചോദിക്കുക, എന്തെങ്കിലുമൊക്കെ ഇരുന്ന് അവരെ ഇരുന്ന് മാന്തുക, ചൊറിയുക, എന്നിട്ട് അവരുടെ വായിരിക്കുന്ന തന്തയ്ക്കും തള്ളയ്ക്കും വിളി കേൾക്കുക. ഇതന്നെയല്ല മെയിൻ പരിപാടി. എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? അവർ തന്നെ വന്ന ഗസ്റ്റ് തന്നെ പറയുന്നുണ്ട് ഇത് തന്നെയല്ല നിന്റെ മെയിൻ പരിപാടി എന്ന്. എന്നിട്ട് നാണമില്ല, അത് പറഞ്ഞ് ന്യായീകരിച്ചങ്ങ് മെഴുകയാണ് അവിടെ ഇരുന്നുണ്ട്. പണ്ടപ്പോഴോ ശരണ്യ എന്ന് പറഞ്ഞൊരു ബിഗ് ബോസ് കണ്ടസ്റ്റിനെ വിളിച്ചു വരുത്തി ഇമാതിരി ഏതാണ്ടൊക്കെ ചോദിച്ചു. അവരും വായി തോന്നി എല്ലാം വിളിച്ചു പറഞ്ഞിട്ട് തെറിയും വിളിച്ചിട്ടാണ് അവരും ഇറങ്ങിപ്പോയത് ഇന്റർവ്യൂ നിന്ന്. എന്നിട്ട് ഇപ്പം പഠിച്ചില്ല. എന്തായാലും കൊള്ളാം.
നിക്ക് നിക്ക്, ഒരു മിനിറ്റ് എന്നല്ല ഞാൻ.
ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആണോ? എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലായോ?
ഞാൻ ചോദിച്ച മനീഷ എന്ന ആർട്ടിസ്റ്റ്
പിന്നെ നിക്ക്, എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല.
അത് വൈറലാവാൻ വേണ്ടി തന്നെയാണ് ചേച്ചി, അതിന് തന്നെയാണ്, വേറെ എന്താ വേണ്ടി ഉദ്ദേശം? അല്ലെങ്കിൽ പിന്നെ വരുന്ന ഗസ്റ്റുകളെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് അവരുടെ വായിലിരിക്കുന്ന തന്തയ്ക്ക് നല്ല വിളി കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? വൈറലാവാൻ വേണ്ടി തന്നെയാണ്. വൈറലാവാൻ വേണ്ടി ഇത്രയും തരം താഴേണ്ട കാര്യമുണ്ടോ എന്നാണ് എനിക്കറിയാത്തത്. പിന്നെ ഗസ്റ്റ് തന്നെ പറയുന്നുണ്ട് നിനക്കിമാതിരി ചോദ്യമൊക്കെ കൂടുതലാണ് എന്നുള്ളത്. അതെ, ഇവനിമാതിരി ചോദ്യമൊക്കെ ഇച്ചിരി കൂടുതലാണ്. എന്നിട്ട് ഇവൻ പറയുന്നത് ദേഷ്യപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന്. ചിലർക്ക് ചില ക്വസ്റ്റ്യൻസ് കേൾക്കുമ്പോൾ അവർ ഒഫൻഡഡ് ആവും. സത്യം പറഞ്ഞാൽ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട കാര്യമേ ഇല്ല ഇവരോട്. കാരണം ഇവന് പേഴ്സണലി അറിയാവുന്ന ഒരാളാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും അവർ ഒഫൻഡഡ് ആവും, അവർക്ക് ദേഷ്യം വരും. അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. ഇതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നതാണോ നീ അവിടെ ഇരിക്കുന്നത്? എന്താ ദേഷ്യപ്പെടുന്നത്? ദേഷ്യപ്പെടാൻ പിന്നെ എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ നോക്കണം. ഇമാതിരി തന്റെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തോന്നില്ല ഇതൊക്കെ.
ഞാനിവിടെ വന്നത് നീ കണ്ടല്ലോ. ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല. ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ആളെന്ന് ഞാൻ പറയുന്നില്ല. അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരെ ഉത്തരം.
പക്ഷേ അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളും തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിയിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്?
വൈറല
മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്. ഇത് തന്നെയല്ലേ ഓരോരുത്തരും ഓരോ അലിഗേഷൻസ് ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ വേറൊരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അനാവശ്യമായിട്ട് വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവര്. ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാലും ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ടിൽ
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത് അങ്ങനെ ഒരു ഇന്റർവ്യൂവിന് എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ സംഭവിക്കുന്നത്, പുരുഷനല്ലല്ലോ.
സ്ത്രീയും പുരുഷനും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ? എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്, പുരുഷന് സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്നത് എന്താണ്? ഇപ്പൊ ചോദിച്ച ചോദ്യത്തില് പുരുഷൻ തുറന്നു കൊടുത്തതല്ലല്ലോ, പുരുഷന് വേണ്ടി സ്ത്രീ തുറന്നു കൊടുത്തതല്ലേ?
ഞാൻ ചോദിക്കുന്നത് തുറന്നു, ഞാൻ അതിനുള്ള ആൻസർ ഞാൻ പ്രതീക്ഷിച്ചത് അജിനെ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല.
എക്സ്ക്യൂസ് മീ,
ഞാൻ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാ
ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അജിന്റെ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ഇപ്പൊ അജിൻ തന്നെ പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും.
ആ അജിൻ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ തമ്മിൽ ഇത്ര പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അജിൻ പറ. അങ്ങനെ ഞാൻ തുറന്നു കൊടുത്ത് അവസരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ഇതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ അജിൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് അവസരങ്ങൾ പലയിടത്തും നഷ്ടപ്പെടുന്നുണ്ടെന്ന്. എങ്ങനെ നഷ്ടപ്പെടും അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞാൻ ചോദിക്കുന്ന അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാൽ പോരെ?
ആ
അതെ, അജിനെ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ ചേച്ചി? എന്തിനാണ് ദേഷ്യപ്പെടാൻ പോയത്? അജിൻ പറയുന്നത് അവൻ പറയുന്ന പോലെ അല്ലെങ്കിൽ അവന് തോന്നുന്ന പോലത്തുള്ള ചോദ്യങ്ങൾ ചോദിക്കും. അവൻ പറയുന്ന അല്ലെങ്കിൽ അവൻ വിചാരിക്കുന്ന പോലെ ഉത്തരം നിങ്ങൾ കൊടുക്കണമെന്നാണ്. അങ്ങനെ കൊടുക്കാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇന്റർവ്യൂവിന് വിളിച്ചു വരുത്തുന്നത്? എനിക്കറിയാൻ പറ്റത്തോണ്ട് ചോദിക്കുവാണ്. നീ വിചാരിക്കുന്ന ഉത്തരം വേണോ അവിടെ വന്നിരിക്കുന്ന ആൾക്കാർ പറയാനായിട്ട്? നീ ഒരു തെണ്ടിത്തരം ചോദിച്ചു, അത് കേട്ടപ്പോൾ അവർ ഒഫൻഡഡ് ആയി. അതിനെനിക്ക് അവരെ ഒരു തെറ്റും പറയാനില്ല. ചോദ്യം ചോദിച്ചാൽ നിന്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, നിന്റെ ചോദ്യം തന്നെയാണ് ഇവിടെ റോങ്. അങ്ങനെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല. പിന്നെ നിനക്ക് അവരെ പേഴ്സണലി അറിയാവുന്ന ഒരാൾ കൂടിയാണ്, പിന്നെ എന്തിനാണ് അങ്ങനത്തെ തെണ്ടിത്തരമൊക്കെ ചോദിക്കുന്നത്? ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ പോരായിരുന്നു, എന്തിനാണ് ദേഷ്യപ്പെടുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. എന്തോ പറയാനാന്ന് പറ.
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എടുത്ത് ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല,
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന് അല്ലെ ചോദ്യത്തിൽ ഉറപ്പായിട്ട് തെറ്റാണ്.
അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യത്തിനാ തെറ്റ്.
നിങ്ങൾ നോക്കി കണ്ട ആൾക്കാരെടുത്ത് ചോദിക്കൂ.
അപ്പൊ നമുക്ക് ചോദ്യം മാറ്റാം. ഓക്കെ,
അതെ, നിന്റെ ചോദ്യത്തിൽ തന്നെയാണ് തെറ്റ്. ഇപ്പോഴെങ്കിലും അത് മനസ്സിലായിട്ടോ. പിന്നെ അമ്മയെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോ അജിൻ ഒഫൻഡഡ് ആയി അല്ലേ? എന്തിനാണ് ഒഫൻഡഡ് ആയത്? എന്റെ അമ്മ അങ്ങനെ ഒരാളെ അല്ല, മാന്യമായിട്ട് പറയാമല്ലോ. എന്തിനാണ് ദേഷ്യപ്പെടുന്നത് അജിനെ? അജിനെന്തിനാണ് ഇപ്പൊ ദേഷ്യപ്പെടുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അജിൻ ദേഷ്യപ്പെട്ട പോലെ തന്നെയാണ് അവരും ദേഷ്യപ്പെട്ടത്. അവരോടൊരു തന്തയില്ലായ്ക അജിൻ ചോദിച്ചു, അതിനവർ ദേഷ്യപ്പെട്ടു, അതിനവരെ കുറ്റം പറയാനൊന്നുമില്ല. അതിനെന്തിനാണ് ദേഷ്യപ്പെടുന്നത്? അതിനെ ഇങ്ങനെ മാന്യമായിട്ട് എന്റെ അമ്മ എങ്ങനെ ഉള്ളതല്ല ചേച്ചി, എങ്ങനെയൊന്നും പറയണ്ട എന്ന് ചിരിച്ചു കളിച്ച് പറയത്തില്ലായിരുന്നു. അജിൻ മുമ്പേ പറഞ്ഞ പോലെ ഞാൻ പ്രതീക്ഷിച്ച മറുപടി ഇതല്ല എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ, അതുപോലെ അങ്ങ് പറഞ്ഞാൽ പോരായിരുന്നു. എന്തുകൊണ്ട് ഒഫൻഡഡ്? എന്താ ദേഷ്യപ്പെട്ട്? അപ്പൊ നിനക്ക് ദേഷ്യം വരുമല്ലേ? നീ ചോദിക്കാതെ എന്റെ തരം കേട്ടിട്ട് മറ്റുള്ളവർക്ക് ദേഷ്യം വന്നാലേ ഉള്ളൂ പ്രശ്നം.
എന്ത് ചോദ്യം മാറ്റാം? ഞാനൊന്നുമില്ല, കഴിഞ്ഞു, അവസാനിച്ചു, മതിയായി. നിങ്ങൾ ഒരുമാതിരി ഊളത്തരം ചോദ്യം ചോദിച്ചിട്ടാണോ ഇവിടെ കൊണ്ടുവന്നിരുത്തേണ്ടത്? അത് ഇത്ര പരിചയമുള്ള ഒരാള്. ഞാൻ നിന്റെ അടുത്ത് ഇത് പ്രതീക്ഷിച്ചില്ല അജിനെ, സത്യമായിട്ട് ഞാൻ പറയാം.
ഞാൻ ഒരിക്കൽ
ഒരു കാര്യം ഞാൻ പറയാം, ആൾക്കാരെ ബോധ്യപ്പെടുത്തിയിട്ട് ജീവിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം എനിക്കില്ല. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ എന്റെ കൺമുന്നിൽ നിന്ന് പരിചയമുള്ള ആൾക്കാർ ചോദിച്ചാൽ ചെപ്പക്കുറ്റി അടിച്ച് ഞാൻ പൊളിക്കും ഞാൻ. മനസ്സിലായോ? അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. എന്നെ അറിയാവുന്ന ആളല്ലേ നീ.
ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് എന്ത് ചോദിക്കുന്നുണ്ടോ? ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചു, അമ്മയോ പെങ്ങളോ എന്ന് ചോദിച്ചപ്പോ അത് നിനക്ക് കൊണ്ടു ഇല്ലേ? അവരാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു മറ നീ വെച്ചു.
അയ്യോ, മറയല്ല.
എക്സ്ക്യൂസ് മീ, ഞങ്ങളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്നതിന്റെ അർത്ഥം എല്ലാവർക്കും മുട്ടിയാൽ തുറക്കപ്പെടും എന്നുള്ളതാണോ അതിന്റെ അർത്ഥം? ഇതാണ് ഏറ്റവും പ്രശ്നം.
ഈ ഞാൻ ചോദിച്ചത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഒരു കാര്യം ഞാൻ പറയാം, എക്സ്ക്യൂസ് മീ.
ചെപ്പക്കുറ്റി അടിച്ച് പൊളിക്കണമായിരുന്നു ചേച്ചി, പൊളിക്കണമായിരുന്നു. എന്തായാലും ചേച്ചി അത് ചെയ്യാതെ വിട്ട് വളരെയധികം മോശമായി പോയി. കാരണം ഇമാതിരി ചോദ്യം ചോദിക്കുന്നതിന് അങ്ങനെ തന്നെയാണ് നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. പിന്നെ അവസാനം ഞാൻ ചോദിച്ചത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മനസ്സിലാകാൻ ഞങ്ങളെല്ലാം എന്താ പറയുക, പിള്ളേർ വല്ലതാണ് നീ ചോദിച്ചത് മനസ്സിലാവാതിരിക്കാനായിട്ട്. ഇത് ഒന്നോ രണ്ടോ തവണയാണെങ്കിൽ പിന്നെ പോട്ടെന്ന് വെക്കാം. വീണ്ടും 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 ഇമാതിരി ഗസ്റ്റുകളെ വിളിച്ചിരുത്തി അങ്ങ് ചൊറിയുവാണ് ഇവൻ അവിടെ ഇരുന്നുകൊണ്ട്. അത് ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലൊന്നുമല്ല, ഇമാതിരി ചൊറിയലാണ്. അവരുടെ വായിന്ന് തെറിവിളി കേട്ടാലേ ഇവന് സമാധാനമാകത്തുള്ളൂ. എന്നിട്ട് തിരിച്ച് ഭയങ്കര മാസ് ഡയലോഗ് ഒക്കെയാണ്. കേൾക്കുമ്പോ തന്നെ അറിയാൻ കഥയില്ലാത്തവനാണെന്ന്. എന്തോ പറയാനാന്ന് പറ. എനിവേ, അജിന്റെ വീട്ടിലുള്ള ആൾക്കാരെ കുറിച്ച് ചോദ്യം വന്നപ്പോഴത്തേക്കിന് ഭയങ്കരമായിട്ട് ഒഫൻഡഡ് ആയി. ഇവർക്കും ഒരു അജിന്റെ പ്രായത്തിലുള്ള ഒരു മോനം കണ്ടുള്ളതാണ്. അവൻ വല്ലോ ഇത് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് ഇവരിപ്പോ പറഞ്ഞ പോലെ പരിചയമുള്ള ആരെങ്കിലും ചോദിച്ചാണെങ്കിൽ ചെവിക്കുലടിച്ച് പറിച്ചേനെന്ന് പറഞ്ഞു. അത് ചിലപ്പോ കിട്ടാൻ സാധ്യതയുണ്ട്, ഒന്ന് സൂക്ഷിച്ചു. എനിക്ക് അത്ര പറയാനുള്ളൂ. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഇമാതിരി ഇത്തരമൊന്നും വിളിച്ചു വരുന്ന ഗസ്റ്റുകളോട് ചോദിക്കാതിരിക്കുക. മാന്യമായിട്ടുള്ള എത്രയോ ക്വസ്റ്റ്യനുകളുണ്ട്. എന്തിനാണ് ഇമാതിരി ചെത്തിത്തരമൊക്കെ ചോദിച്ച് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നത്? ഇത് ഒന്നും രണ്ടും തവണയല്ലല്ലോ, സ്ഥിരമായിട്ട് തന്നെയല്ല അതിന്റെ പരിപാടി. ഏത് ഇന്റർവ്യൂ ചെയ്യാൻ പോയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് പരിപാടി. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഇമാതിരി ചോദ്യങ്ങളൊക്കെ നിർത്തുക. ചോദിക്കുക, ഇന്റർവ്യൂ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇമാതിരി തെണ്ടിത്തരം ചോദിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. എന്തായാലും ഇതൊക്കെ കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.